Welcome back to Filmibeat Malayalam. നിങ്ങളെങ്ങനെയാണ് ഒരു സിനിമ തിരഞ്ഞെടുക്കുന്നത്? ഒരിക്കലെങ്കിലും ഈ ഒരു ചോദ്യം നേരിടാത്ത താരങ്ങൾ വളരെ വിരളമാണ്. സ്വന്തമായ അഭിപ്രായവും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിച്ചതിന് ശേഷമൊക്കെയാണ് പല താരങ്ങളും സിനിമ സ്വീകരിക്കാറുള്ളത്. ഇത് പലരും പല ഇന്റർവ്യൂകളിലും പറഞ്ഞതാണ്. എന്തായാലും ആരാധകരുടെ പ്രതീക്ഷ നിലനിർത്തുന്ന സിനിമയായിരിക്കും ഇതെന്നും എങ്ങനെയായിരിക്കും ഈ ഒരു സിനിമയുടെ സ്വീകാര്യത എന്ന കാര്യത്തെക്കുറിച്ചുമൊക്കെ പലരും ചിന്തിക്കാറുമുണ്ട്. നെഗറ്റീവ് വേഷങ്ങൾ സ്വീകരിക്കാൻ പൊതുവെ പല നടന്മാരും മടിക്കാറുമുണ്ട്. പ്രേക്ഷകരുടെ മനോഭാവത്തെക്കുറിച്ച് ഓർത്താണ് പല താരങ്ങളും ഇത്തരത്തിൽ നെഗറ്റീവ് ചെയ്യാൻ തയ്യാറാവാത്തത്. ഒരു താരം വേണ്ടെന്ന് വെച്ച സിനിമ മറ്റൊരു താരം ഏറ്റെടുത്ത് ഗംഭീരമാക്കിയ ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. പിൽക്കാലത്ത് നഷ്ടബോധം തോന്നിപ്പിച്ച സിനിമകളെക്കുറിച്ചും പലരും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട് പല ഇന്റർവ്യൂകളിലും. ആദ്യ കേൾവിയിൽ ഇഷ്ടപ്പെടാതിരുന്നതും കഥാപാത്രത്തെക്കുറിച്ച് വിവരിച്ചപ്പോഴുള്ള അതൃപ്തിയുമൊക്കെ ആകാം പലരുടെയും ഈ ഒരു പിന്നോട്ടടിച്ചത്. മോഹൻലാലിനെ കരുതി വെച്ച സിനിമയിലേക്ക് മമ്മൂട്ടി എത്തിയതും മമ്മൂട്ടി നോ പറഞ്ഞ സിനിമയിലേക്ക് മോഹൻലാൽ ഏറ്റെടുത്ത് ഗംഭീരമാക്കിയതും അത് വലിയ വിജയമായതുമൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും യുവതലമുറയിലെ പലരും ഇത്തരത്തിൽ വേണ്ടെന്ന് വെച്ച സിനിമകളെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട് എന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. എന്തായാലും അത്തരം കുറച്ച് സിനിമകളിലേക്ക് വരാം. ആസിഫ് അലിയുടെ കാര്യം എടുക്കാം. ഋതുവിലൂടെയാണ് asif ali മലയാള സിനിമയിലേക്ക് അരങ്ങേറിയത്. ശ്യാമപ്രസാദിന്റെ സിനിമയിലൂടെ തുടക്കം കുറിച്ച താരം ഇന്നിപ്പോൾ യുവതാരനിരയിൽ പ്രധാന ഒരു താരം തന്നെയാണ്. ടെലിവിഷൻ അവതാരകനായി ജോലി ചെയ്യുന്നതിനിടയിലാണ് asif ali സിനിമയിലേക്ക് എത്തിയത്. വ്യത്യസ്തമായ സിനിമകളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച അമൽ നീരദ് സംവിധാനം ചെയ്ത ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് ആദ്യം നായകനായി പരിഗണിച്ചിരുന്നത് ആസിഫ് അലിയായിരുന്നു. എന്നാൽ അത് താരം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അത് അദ്ദേഹത്തിന് പിന്നീട് വിഷമം ഉണ്ടായിട്ടുണ്ടാവും. ഇനി ദുൽഖറിലേക്ക് വരികയാണെങ്കിൽ മമ്മൂട്ടിയുടെ പാത പിന്തുടർന്നാണ് dulquer salmaan സിനിമയിൽ തുടക്കം കുറിച്ചത്. ഋതു എന്ന സിനിമയിലേക്ക് ആദ്യം പരിഗണിച്ചിരുന്നത് ദുൽഖർ സൽമാനെയായിരുന്നു. അതുപോലെ തന്നെ സാമ്രാജ്യം സൺ ഓഫ് അലക്സാണ്ടർ എന്ന സിനിമയിലും ദുൽഖറിനെ കാസ്റ്റ് ചെയ്യാനാണ് അവർ തീരുമാനിച്ചത്. എന്നാൽ താരപുത്രൻ ഈ സിനിമകളെല്ലാം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇതിന് പിന്നിലെ കാരണം അജ്ഞാതമാണ്. എന്തായാലും സൺ ഓഫ് അലക്സാണ്ടർ വേണ്ടെന്ന് വെച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനി നമുക്ക് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ സിനിമാ ജീവിതത്തിലെ സുപ്രധാന സിനിമയായിരുന്നു പേരറിയാത്തവർ എന്നൊരു സിനിമ. ഈ ഒരു സിനിമ നേരത്തെ ഈ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ബിജു മേനോൻ, ജയസൂര്യ, അതുപോലെ തന്നെ ദിലീപ് എന്നീ നടന്മാരെ ഇതിൻ്റെ സംവിധായകൻ ഡോക്ടർ ബിജു സമീപിച്ചു എന്നാണ് വാർത്തകൾ. എന്നാൽ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പേരറിയാത്തവരെ എന്ന സിനിമയിൽ നിന്ന് ഈ നടന്മാരെല്ലാം പിന്മാറുകയായിരുന്നു. അവർ താല്പര്യം അറിയിച്ചില്ല. ഈ ഒരു സിനിമയിലൂടെ സുരാജിന് ദേശീയ അവാർഡ് ലഭിക്കുകയും ചെയ്തു. അതിന് പിന്നീട് പലർക്കും അതിൽ നഷ്ടബോധം തോന്നിക്കാണും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. പൃഥ്വിരാജിലേക്ക് വരികയാണെങ്കിൽ സിനിമാ ജീവിതത്തിലെ തിരക്കാണ് പൃഥ്വിരാജിന് വിനയായി മാറിയത് എന്നുള്ള വിവരമാണ്. അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞതാണ്. മല്ലു സിംഗിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച വേഷത്തിലേക്ക് ആദ്യം പരിഗണിച്ചിരുന്നത് പൃഥ്വിയായിരുന്നു. അതിൻ്റെ ഫോട്ടോഷൂട്ട് വരെ കഴിഞ്ഞതായിരുന്നു. കമൽ സംവിധാനം ചെയ്ത ആമിയിൽ കൃഷ്ണനായി പൃഥ്വി എത്തിയേക്കുമെന്നായിരുന്നു തുടക്കത്തിലെ തന്നെ റിപ്പോർട്ടുകൾ.
എന്നാൽ മറ്റൊരു സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കിലായതുകൊണ്ട് താരം ആമിയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ടൊവിനോ തോമസ് ആണ് ആ ഒരു വേഷത്തിലേക്ക് പിന്നീട് എത്തിയത്. അതുപോലെ തന്നെ ഡയമണ്ട് നെക്ലേസ്, ബോളിവുഡ് ചിത്രമായ ഹാപ്പി ന്യൂ ഇയർ ഈ സിനിമകളോടും പൃഥ്വിരാജ് നോ പറയുകയായിരുന്നു. അതിൽ ഡയമണ്ട് നെക്ലേസ് വലിയ വിജയമാവുകയും ചെയ്തു. സപ്തമശ്രീ തസ്കര, ഇവിടെ ഡബിൾ ബാരൽ ഈ സിനിമകൾ fahadh faasil വേണ്ടെന്ന് വെച്ച സിനിമകളാണ്. എന്നാൽ അതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ല. തിരക്കുകളായിരിക്കും, അല്ലെങ്കിൽ കഥയിലെ താല്പര്യമില്ലായ്മയൊക്കെ ആവാം ഫഹദ് ഫാസിലിൻ്റെ ഒരു തീരുമാനത്തിന് പിന്നിൽ. ഇന്നിപ്പോൾ മലയാളത്തിലെ മുൻനിര താരങ്ങളിൽ ഒരാൾ കൂടി തന്നെയാണ് fahadh faasil എന്ന് നിസ്സംശയം നമുക്ക് പറയാനും സാധിക്കും. ഇനി നമുക്ക് Kunchacko Boban ലേക്ക് വരാം. ക്ലാസ്മേറ്റ്സ്, അയാളും ഞാനും തമ്മിൽ, കമ്മത്താൻ കമ്മത്ത് തുടങ്ങിയ സിനിമകൾ നമ്മുടെ ചാക്കോച്ചൻ വേണ്ടെന്ന് വെച്ച സിനിമകളാണ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത ക്ലാസ്മേറ്റ്സ് മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു കലാലയ സിനിമകളൊന്നായി മാറുക കൂടി ചെയ്തതാണ്. പിന്നീട് ആ ഒരു വേഷം വേണ്ടാന്ന് വെച്ചതിൽ വിഷമമുണ്ടെന്ന് ചാക്കോച്ചൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില സിനിമകളെന്ന് പറയുന്നത്. നമ്മൾ അറിയാത്ത എത്രയോ സിനിമകളുണ്ടാവും. എന്തായാലും ഇതുപോലെയുള്ള വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.